Hello friends, Jin4Techൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് എങ്ങനെ ഒരു വെബ്സൈറ്റ് ഹോസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. വെബ്സൈറ്റ് ബിൽഡ് ചെയ്യുന്നതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ കംപ്ലീറ്റ്ലി പറയുന്നില്ല. ഈ സ്റ്റാർട്ടപ്പുകൾക്കോ അല്ലെങ്കിൽ ചെറിയ ഫേമുകൾക്കോ എങ്ങനെ ഫ്രീ ആയിട്ട് റൺ ചെയ്യാം ഒരു വെബ്സൈറ്റ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യുന്നത് സ്റ്റാറ്റിക് സൈറ്റാണ്. സ്റ്റാറ്റിക് സൈറ്റ് എന്താണ്, ഡൈനാമിക് സൈറ്റ് എന്താണെന്നുള്ളൊരു ക്ലാരിറ്റി ഇല്ലാത്തവർക്ക് അതിനുവേണ്ടി ഞാനൊരു സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം. ഈ സ്റ്റാറ്റിക് സൈറ്റ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി കണ്ടൻസ് ഒന്നും ചേഞ്ച് ചെയ്യാത്തൊരു സൈറ്റ്. അതായത് ബേസിക്കലി നമ്മൾ കാണുന്ന മിക്ക സൈറ്റുകളും ഇന്ന് സ്റ്റാറ്റിക് സൈറ്റ്സുകളാണ്. അങ്ങനെയുള്ളൊരു സ്റ്റാറ്റിക് സൈറ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അതിനു വേണ്ടിയുള്ള ട്യൂട്ടോറിയൽ അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ ഷെയറിങ് വീഡിയോ ആണിത്. ഓക്കെ, ഇതിനാദ്യമേ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഫയർബേസ് എന്ന് പറയുന്ന ഒരു പോർട്ടൽ, അതായത് ഗൂഗിൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഫയർബേസ് ഹോസ്റ്റിംഗ് പ്ലാറ്റ്ഫോം വഴിയാണ് നമ്മളിത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് വെബ്സൈറ്റ് ഹോസ്റ്റ് ചെയ്യാൻ ഗൂഗിളിൻ്റെ ഒരു സപ്പോർട്ട് കൂടി, ഗൂഗിൾ പ്രൊവൈഡ് ചെയ്യുന്നൊരു ഹോസ്റ്റിംഗ് പ്രൊവിഷനാണ് ഫയർബേസ്. ഓക്കെ, അതിനാദ്യമേ നമ്മൾ ഗൂഗിളിൽ പോവുക. ഗൂഗിളിൽ ചെന്നിട്ട് ഫയർബേസ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോഴേക്കും firebase.google.com എന്ന് പറഞ്ഞ സൈറ്റ് നമുക്ക് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ കറക്റ്റ് പ്രോപ്പർ അക്കൗണ്ട് ആണ് ചൂസ് ചെയ്യുന്നുള്ളത്. ലെഫ്റ്റ് റൈറ്റ് സൈഡിൽ ചൂസ് ചെയ്യുക. ഇവിടെ എനിക്ക് രണ്ട് അക്കൗണ്ട് ഉള്ളതുകൊണ്ട് ഞാൻ ജിൻഫോടെക്കിൻ്റെ അക്കൗണ്ടിൽ തന്നെ ഇത് ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. ഓക്കെ, ഫസ്റ്റ് ഇങ്ങനൊരു വിൻഡോയിലേക്ക് വന്നിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ അതിൽ ഗെറ്റ് സ്റ്റാർട്ടർ എന്ന് പറയുന്ന ഓപ്ഷൻ ചൂസ് ചെയ്യുക. ഗെറ്റ് സ്റ്റാർട്ടർ ഫസ്റ്റ് ടൈം നമ്മൾ ഫയർബേസിൻ്റെ കൺസോൾ വരുമ്പോൾ ഈ ഒരു വ്യൂ ആയിരിക്കും നമുക്കുണ്ടാവുക. ഇതിൽ നിലവിൽ പ്രൊജക്റ്റ് ഒന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് പുതിയൊരു പ്രൊജക്റ്റ് ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഒരു get started with Firebase project എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഓൾറെഡി ഉള്ള ഒരു പ്രൊജക്റ്റ് നമുക്ക് സാമ്പിൾ അവിടെ കാണാൻ നമുക്ക് ഓപ്ഷൻ ഉണ്ട് ഇപ്പോൾ. ഓക്കെ, അപ്പോൾ ഗെറ്റ് സ്റ്റാർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമ്മളൊരു പ്രൊജക്റ്റിൻ്റെ നെയിം കൊടുക്കണം. അപ്പോൾ നമ്മൾ ജിൻഫോടെക്കിന് വേണ്ടി, ജിൻഫോടെക്കിൻ്റെ ചാനൽ, യൂട്യൂബ് ചാനലിന് വേണ്ടി ഒരു ജസ്റ്റ് ഒരു വെബ്സൈറ്റാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ Jin4Tech എന്ന് കൊടുത്തു. പക്ഷേ Jin4Tech already ഉള്ളതുകൊണ്ട് ജിൻഫോടെക്കിൻ്റെ കൂടെ ഒരു ടെക്സ്റ്റ് കൂടി അത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് മീനിങ് ഫുള്ളായിട്ടുള്ളൊരു നെയിം കിട്ടണമെങ്കിൽ, യൂസ്ഫുൾ ആയിട്ടുള്ളൊരു നല്ല നെയിം കിട്ടണമെങ്കിൽ ജിൻഫോടെക്കിൻ്റെ കൂടെ നമുക്ക് നമ്മളുടേതായിട്ടുള്ള എന്തെങ്കിലും വേർഡ് കൂടി ആഡ് ചെയ്യാം. ഓക്കെ, നമ്മൾ Jin4Tech YouTube എന്നാണ് കൊടുത്തിരിക്കുന്നത്. Jin4Tech YouTube, Jin4Tech -YouTube. Okay, just നമ്മൾ ഹൈഫൺ റിമൂവ് ചെയ്യണം. സിമ്പിളായിട്ട് ജിൻഫോടെക്.
നോക്കിയാ.
Jin4Tech YouTube എന്ന് പറഞ്ഞൊരു പേരിലേക്ക് നമ്മൾ കൊടുക്കുക. നമുക്ക് മീനിങ് ഫുൾ ആയിട്ടുള്ള നെയിം കൊടുക്കുന്നതായിരിക്കും better. Okay, Jin4Tech YouTube continue കൊടുക്കുക. ഇവിടെ ഗൂഗിൾ അനലിറ്റിക്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഗൂഗിൾ അനലിറ്റിക്സ് നമുക്ക് തൽക്കാലം ഈ വെബ്സൈറ്റിന് ഇപ്പോൾ വേണ്ട, അത് പിന്നീട് നമുക്കതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഗൂഗിൾ അനലിറ്റിക്സ് ആവശ്യമുള്ള സൈറ്റ് എന്തൊക്കെയാണ്, അതിന് കാര്യങ്ങളൊക്കെ നമുക്കത് പിന്നീട് ഡിസ്കസ് ചെയ്യാം. ഗൂഗിൾ അനലിറ്റിക്സിൻ്റെ ഓപ്ഷൻ നമ്മൾ അൺടിക്ക് ചെയ്യാണ്. ജസ്റ്റ് ക്രിയേറ്റ് പ്രോജക്റ്റ് കൊടുക്കുക. അത് ഒരു കുറച്ച് സമയം എടുക്കും ഈ പ്രൊജക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ. ഇനി നമുക്ക് ഈ പ്രൊജക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് കുറച്ച് കാര്യങ്ങൾ അഡീഷണൽ വേണം. അതായത് നമ്മൾ സ്റ്റാറ്റിക് സൈറ്റാണ് ഹോസ്റ്റ് ചെയ്യുന്നത്. ഈ ഫയർബേസ് നമ്മളുടെ മെഷീനിൽ റൺ ചെയ്യാൻ വേണ്ട സെറ്റപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിലാദ്യം വേണ്ടത് ഒരു VS code വേണം. VS code Visual Studio Code എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇൻ്റർനെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്സ്റ്റ് എഡിറ്ററാണ്. ഇത് നമുക്ക് ഒന്നെങ്കിൽ ഈ VS code install ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഓൾറെഡി ഉള്ള ടെക്സ്റ്റ് എഡിറ്റർ ഉണ്ടെങ്കിൽ അതാണേലും മതി. VS code install ചെയ്തതിന് ശേഷം മറ്റൊരു കാര്യം കൂടി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം. ഓൾറെഡി പ്രൊജക്റ്റ് റെഡി ആയിട്ടുണ്ട്. കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. അതായത് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നമുക്ക് ഈ ഒരു ഓപ്ഷൻ വരും. അതായത് Jin4Tech ഇൻ യൂട്യൂബിന് വേണ്ടിയുള്ള പ്രൊജക്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തു. ഇനി നമുക്ക് വെബ്സൈറ്റ് ഹോസ്റ്റ് ചെയ്യണം. നമുക്ക് ഇതിനകത്തുനിന്ന് കുറേ ഓപ്ഷൻസ്, കുറേ കാര്യങ്ങൾ ഫയർബേസ് വെച്ച് ചെയ്യാം. അതിലൊന്നാണ് വെബ്സൈറ്റ് ഹോസ്റ്റിങ്. ഓക്കെ, അതിൽ വെബ്സൈറ്റ് ഹോസ്റ്റിങ്ങിൻ്റെ സെക്ഷൻ എന്ന് പറയുന്നത് ബിൽഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ അതിൽ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ആപ്പ് ഹോസ്റ്റിങ്ങും ഉണ്ട്, ഹോസ്റ്റിങ്ങും ഉണ്ട്. ആക്ച്വലി ആപ്പ് ഹോസ്റ്റിങ്ങും ഹോസ്റ്റിങ്ങും തമ്മിലുള്ള ഡിഫറൻസ് ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആണ്, ഇപ്പോൾ പറയാം. ടെക്നിക്കൽ ടേംസ് ആണ്. നമുക്ക് പോയിന്റ് ചെയ്യേണ്ടത് ഹോസ്റ്റിങ്ങിലേക്കാണ്. അതായത് വെബ്സൈറ്റ് ഹോസ്റ്റിംഗ് ആണ്. അപ്പോൾ ഹോസ്റ്റിംഗ് ക്ലിക്ക് ചെയ്യുക. ഈ ഹോസ്റ്റിങ്ങിൽ തന്നെ വീണ്ടും ഒരു ഗെറ്റ് സ്റ്റാർട്ടഡ് ഓപ്ഷൻ ഉണ്ട്. ഗെറ്റ് സ്റ്റാർട്ടഡ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു കമാൻഡ് അവർ തരും. അതായത് ഈ കമാൻഡ് നമ്മുടെ സിസ്റ്റത്തിൽ റൺ ചെയ്യാനുള്ള കമാൻഡാണ്. വിൻഡോസോ ലിനക്സോ മാക്കോ ഏതാണെങ്കിലും നമുക്ക് ഇത് റൺ ചെയ്യാം. പക്ഷേ നമുക്ക് NPM എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ അവിടെ ഓൾറെഡി ഉണ്ടായിരിക്കണം. NPM അതായത് നോഡ് പാക്കേജ് മാനേജർ എന്നുള്ള ഷോർട്ട് ഫോമാണ് NPM. അതവിടെ ഉണ്ടായിരിക്കണം. അപ്പോൾ എങ്ങനെ NPM install ചെയ്യാന്നുള്ളൊരു NPM വേർഷനും കാര്യങ്ങളൊക്കെ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. നമുക്ക് ജസ്റ്റ് ഗൂഗിളിൽ പോവുക, നോഡ് എന്ന് പറഞ്ഞ് Node.js എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക. അപ്പോൾ ഒരു പേജിലേക്ക് വരും. അതിൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ഇത് വിൻഡോസ് മെഷീൻ ആയതുകൊണ്ട് വിൻഡോസിൻ്റെ ഡൗൺലോഡർ ആയിരിക്കും വരിക. ഏത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണോ ആ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ നമുക്ക് Node.js download ചെയ്യാം. അത് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. അതൊരു പ്രീ റിക്വസ്റ്റ് ആയിട്ട് വരും ഈ വീഡിയോ, ഈ ട്യൂട്ടോറിയലിൻ്റെ. ഓക്കെ, ഇത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മൾ ഈ കമാൻഡ് നമ്മുടെ സിസ്റ്റത്തിൽ റൺ ചെയ്യാൻ പറ്റും. സിസ്റ്റത്തിൽ ഒന്നെങ്കിൽ കമാൻഡ് പ്രോംപ്റ്റ് വഴി റൺ ചെയ്യാം. ഞാനിവിടെ ഇപ്പോൾ VS code ഉപയോഗിക്കുന്നതുകൊണ്ട് VS കോഡിൻ്റെ ടെർമിനലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. VS കോഡിൻ്റെ ന്യൂ ടെർമിനൽ എടുക്കുന്നു. ഇവിടെ പവർ ഷെല്ലിന് പകരം ഞാൻ യൂസ് ചെയ്യുന്നത് ഗിറ്റ് ബാഷ് ആണ്. ഓക്കെ, ഗിറ്റ് ബാഷ് യൂസ് ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഗിറ്റ് ബാഷ് ലിനക്സിലും മാക്കിലും വിൻഡോസിലും കോമൺ ആയിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഗിറ്റ് ബാഷ് യൂസ് ചെയ്യുന്നത്. ഇനി കമാൻഡ് പ്രോംപ്റ്റ് ആണെങ്കിലും കമാൻഡ്സിനൊന്നും ഡിഫറൻസ് ഒന്നുമില്ല, സെയിം കമാൻഡ് പ്രോംപ്റ്റ്. അതായത് കമാൻഡ് പ്രോംപ്റ്റിൽ നമുക്കിത് റൺ ചെയ്യാം. പക്ഷേ ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത് ഗിറ്റ് ബാഷാണ്. ഓക്കെ, ഇത് ഗിറ്റിൻ്റെ കൂടെ, ഗിറ്റ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിൻ്റെ കൂടെ വരുന്നതാണ് ഗിറ്റ് ബാഷ്. ഓക്കെ, ഈ ഫയർബേസ് ഇൻസ്റ്റാൾ ചെയ്യുക. Okay, npm install -g Firebase tool. Okay, അത് ജസ്റ്റ് കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് അഡീഷണൽ ആയിട്ട് വേണ്ട, അതായത് നമുക്ക് ഈ ഫയലിലൊക്കെ ചേഞ്ചസ് വരുത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഈ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യണമെങ്കിൽ നമ്മൾ അഡീഷണലി കുറച്ച് സ്റ്റെപ്പ് കൂടി ചെയ്യേണ്ടി വരും. അതായത് ഗിറ്റ് ഹബ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ, അതുപോലെ തന്നെ ഗിറ്റ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനും ഇതിൻ്റെ കൂടെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം നമ്മുടെ സിസ്റ്റത്തിൽ. അത് ഓപ്ഷണലാണ് ആക്ച്വലി, അതിന് നിർബന്ധമില്ല വേണമെന്ന്. പക്ഷേ ഞാൻ ഈ വീഡിയോയുടെ കൂടെ അതും കൂടി ഇൻക്ലൂഡ് ചെയ്യാണ്. കാരണം നമുക്ക് ഫ്യൂച്ചറിൽ വരുന്ന ഈ സൈറ്റിലേക്ക് വരുത്തുന്ന ചേഞ്ചസ്, ഇപ്പോൾ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ കോൺടാക്ട്സ് അല്ലെങ്കിൽ അതിൻ്റെ സൈറ്റിൻ്റെ പേജ്, ഇതൊക്കെ ചേഞ്ചസ് വരുമ്പോൾ അത് ചേഞ്ച് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി നമുക്ക് ഗിറ്റ് ഹബിൻ്റെ സഹായത്തോടു കൂടി അതും നമുക്ക് ഇതിൽ സെറ്റപ്പ് ചെയ്യാം. മറ്റ് കാര്യങ്ങൾ ഒരു വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്യണമെന്നായിരുന്നു, പക്ഷേ അത് ടൈം കുറച്ച് കൂടുതലായിപ്പോകും. അതുകൊണ്ട് ഞാൻ രണ്ട് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ പാർട്ട് 2ഉം ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. രണ്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുകയെന്ന് വെച്ചാൽ പാർട്ട് 2 എന്ന് പറയുന്നത് ഓട്ടോമേഷൻ പ്രൊസീജിയറാണ്. അത് എല്ലാവർക്കും ആവശ്യം വരണമെന്നില്ല. കാരണം വൺസിനെ വല്ലപ്പോഴും ഒരിക്കലും ചേഞ്ച് ചെയ്യുന്ന സൈറ്റുകൾക്ക് ഈ ഓട്ടോമേഷൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം ഒരു തവണ ഈ ഇയർലി 1 അല്ലെങ്കിൽ 2 ടൈംസ് ഡിപ്ലോയ് ചെയ്താൽ മതി. അത് ജസ്റ്റ് ഒരു മെഷീനിൽ തന്നെ ചെയ്താൽ മതി. പക്ഷേ മറ്റത് എപ്പോൾ വേണമെങ്കിലും ചേഞ്ചസ് വരാം. അതെവിടെ നിന്ന് വേണമെങ്കിലും ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം അടുത്ത ഓട്ടോമേഷനിലേക്ക് നടന്നാൽ മതി. അതുപോലെ തന്നെ ഈ ഓട്ടോമേഷൻ വേണ്ടാത്തൊരു സ്റ്റെപ്പിൽ, അതായത് ഈ ഫയർബേസ് ഇനിറ്റ് ചെയ്യുന്ന സ്റ്റെപ്പിൽ ഇത് സ്റ്റെപ്പ് ഒഴിവാക്കി വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇൻസ്റ്റാൾ കഴിയുമ്പോൾ അടുത്ത സ്റ്റെപ്പിലേക്ക് നീങ്ങാം. ഇവിടെ ഒരു SDKയുടെ കേസ് പറയുന്നുണ്ട്, ഫയർബേസ് SDK കാര്യങ്ങൾ. അത് നിലവിൽ ഈ സ്റ്റാറ്റിക് സൈറ്റിന് ആവശ്യമില്ല, അതുകൊണ്ട് അത് നെക്സ്റ്റ് കൊടുക്കുകയാണ്. ഇനി ഫയർബേസ് ലോഗിൻ. ഓക്കെ, അതായത് ഫയർബേസിലേക്ക് ലോഗിൻ ചെയ്യണം. അതായത് ഫയർബേസ് ഇപ്പോൾ നമ്മൾ ബ്രൗസറിലാണ് ഇവിടെ ലോഗിൻ ചെയ്തത്. അത് നമ്മളുടെ മെഷീനിൽ നിന്ന് അവർക്ക് ആ ഫയർബേസ് ആക്സസ് ചെയ്യാൻ വേണ്ടിയുള്ള കമാൻഡ്സ് ആണ്. ഫയർബേസ് ലോഗിൻ കോപ്പി ചെയ്യുക, പേസ്റ്റ് ചെയ്യുക. ഈ ലോഗിൻ കമാൻഡ് എൻട്രി ചെയ്യുമ്പോൾ നമ്മൾക്ക് CLI, അതായത് ഈ കമാൻഡ് പ്രോംപ്റ്റിലെ എററുകളും കാര്യങ്ങളും അവർക്ക് റിപ്പോർട്ട് ചെയ്യണം വേണ്ടതെന്നുള്ളതാണ്. ഡേറ്റ കളക്ട് ചെയ്യുന്നതിനെക്കുറിച്ചാണ്. നോ കൊടുക്കുക. ഓക്കെ, നമുക്ക് വീണ്ടും ലോഗിൻ പേജിലേക്ക് തിരിച്ചു വന്നു. അതായത് കമാൻഡ് വഴി നമ്മുടെ സിസ്റ്റത്തിലേക്ക് ലോഗിൻ ചെയ്യണം ബ്രൗസറിൽ. അപ്പോൾ നമ്മൾ ഈ അക്കൗണ്ട് പ്രോപ്പറായിട്ട് ചൂസ് ചെയ്യുക, അതിൽ എഗ്രിമെൻറ്റും കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ എന്തൊക്കെ പെർമിഷൻസ് അവർ ആക്സസ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്. അത് അലോ കൊടുക്കുക. ഫയർബേസ് ലോഗിൻ സക്സസ് ആയത് കാണാം. ഇപ്പോൾ തിരിച്ച് ഇവിടേക്ക് വരുമ്പോൾ jinfotech@gmail.com login ചെയ്തതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് തിരിച്ച് അവരുടെ ആ ട്യൂട്ടോറിയലിൽ കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഫയർബേസ് ലോഗിൻ നമ്മൾ കഴിഞ്ഞു. ഇനി ഫയർബേസ് ഇനിഷ്യലൈസേഷൻ ആണ്. ഫയർബേസ് ഇനിറ്റ് കോപ്പി ചെയ്യുക, പേസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ are you ready to proceed എന്ന് പറഞ്ഞ ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. ഫയർബേസിൻ്റെ ഒരു ബാനറും അതുപോലെ തന്നെ are you ready to proceed എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. യെസ് കൊടുക്കുക.
അപ്പോൾ അതിനകത്ത് കുറേ ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞ ഫയർബേസിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. നമ്മളതിൽ ഹോസ്റ്റിംഗ് മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ ഹോസ്റ്റിംഗ് മാത്രം ഇവിടെ എടുക്കുക. അവിടെ ചൂസ് ചെയ്ത അതേ സാധനം ഹോസ്റ്റിംഗ് തന്നെ ഇവിടെ ചൂസ് ചെയ്യുക. സ്പേസ് ബാർ കൊണ്ടാണ് ചെക്ക് ചെയ്യേണ്ടത്. സ്റ്റാർ വരും. സ്പേസ് ബാർ പ്രസ് ചെയ്യുമ്പോൾ അപ്പ് ആൻഡ് ഡൗൺ ആരോ വെച്ചിട്ട് നമുക്ക് ചൂസ് ചെയ്യാം. എന്നിട്ട് എന്റർ അടിക്കുക. ഓക്കെ, അതിന് അടുത്ത ഓപ്ഷൻ വരുന്ന യൂസ് എക്സിസ്റ്റിംഗ് പ്രോജക്റ്റ് അല്ലെങ്കിൽ പുതിയ പ്രോജക്റ്റ് ക്രിയേറ്റ് ചെയ്യാം. ഇവിടെ നിന്ന് നമുക്ക് പ്രോജക്റ്റ് ക്രിയേറ്റ് ചെയ്യാം. പക്ഷേ നമുക്ക് ഇവിടെ നിന്ന് പ്രോജക്റ്റ് ക്രിയേറ്റ് ചെയ്യേണ്ട, ഓൾറെഡി നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് യൂസ് ആൻ എക്സിസ്റ്റിംഗ് പ്രോജക്റ്റ് കൊടുക്കുക. അപ്പോൾ ഓൾറെഡി ഉള്ള പ്രോജക്ട്സ് അവിടെ ലിസ്റ്റ് ചെയ്യും. അപ്പോൾ Jin4Tech YouTube എന്ന് പറയുന്നതാണ് നമ്മുടെ പ്രോജക്റ്റ്. അത് ചൂസ് ചെയ്യുക, എന്റർ കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത ഓപ്ഷൻ വന്നിരിക്കുന്നത് പബ്ലിക് ഡയറക്ടറി എന്താണെന്നുള്ളത്. പബ്ലിക് ഡയറക്ടറി എന്ന് വെച്ചാൽ നമ്മൾ കാണുന്ന വെബ്സൈറ്റിൻ്റെ റൂട്ട് ഫോൾഡർ ഏത് ഫോൾഡറാണ് സിസ്റ്റത്തിൽ വേണ്ടെന്നുള്ളതാണ് നമ്മൾ ചൂസ് ചെയ്യാൻ ഓപ്ഷൻ വന്നിരിക്കുന്നത്. നമ്മളതൊന്ന് ചെയ്യുന്നതെന്ന് വെച്ചാൽ ജസ്റ്റ് പബ്ലിക് എന്ന് തന്നെ കൊടുക്കുക. അതായത് അല്ലെങ്കിൽ നമുക്ക് വേറെ കസ്റ്റം ഡയറക്ടറീസ് എന്തെങ്കിലും ആണെങ്കിൽ ആ പേര് നമുക്ക് അവിടെ കൊടുക്കാം. ബൈ ഡിഫോൾട്ട് അത് പബ്ലിക് ആയിരിക്കും. നമുക്ക് വേണമെങ്കിൽ അത് മാറ്റാം. ഞാനിവിടെ വേറൊരു പേര് കൊടുക്കുകയാണ്, സൈറ്റ് എന്ന് പറഞ്ഞൊരു പേര് കൊടുക്കുക. ജസ്റ്റ് ഒരു ഫോൾഡർ ഉണ്ടാക്കുകയാണ്, സൈറ്റ് എന്ന് പറഞ്ഞൊരു പേര് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇവിടെ നമുക്കൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ സിംഗിൾ പേജ് ആപ്ലിക്കേഷൻ ആണോ അല്ലയോ എന്നുള്ളതാണ്. സിംഗിൾ പേജ് ആപ്ലിക്കേഷൻ ആണെന്ന് വെച്ചാൽ ഒറ്റ index.html file മാത്രമേ അവിടെ കാണുള്ളൂ. ആ ഫയൽ വഴിയായിരിക്കും കംപ്ലീറ്റ് വെബ്സൈറ്റ് കാണുന്നത്. അപ്പോൾ നമ്മൾ ആ കംപ്ലീറ്റ് URL, അതായത് ഈ സൈറ്റിലേക്ക് വരുന്ന കംപ്ലീറ്റ് URLs index.html അത് റീഡയറക്റ്റ് ചെയ്യും. അപ്പോൾ അത് യെസ് കൊടുക്കുക. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത് GitHub വെച്ചിട്ടുള്ള ഓട്ടോമാറ്റിക് സെറ്റപ്സ്. അതിവിടെ തന്നെ നമുക്ക് സെറ്റപ്പ് ചെയ്ത് പോകുകയാണെങ്കിൽ എളുപ്പമായിരിക്കും. പിന്നീട് സെറ്റപ്പ് ചെയ്യുന്ന ഇച്ചിരി ഡിഫിക്കൽട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ സെറ്റപ്പ് ചെയ്യുന്നതെന്ന് വെച്ചാൽ GitHub എന്ന് പറഞ്ഞൊരു സൈറ്റ് ഉണ്ട്. ആ സൈറ്റിലായിരിക്കും ഈ ഇതിൻ്റെ കോഡൊക്കെ കീപ്പ് ചെയ്യുക. അത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഡിപ്ലോയ് ചെയ്യാൻ പറ്റും. അതായത് ആ സൈറ്റിൽ പോയി നമ്മൾ എഡിറ്റ് ചെയ്താൽ ആ എഡിറ്റ് നമ്മുടെ സൈറ്റിലേക്ക് വരുന്ന രീതിയിലേക്ക് മാറ്റാൻ പറ്റും. അതായത് Firebase GitHub automation enable ചെയ്യണോ വേണ്ടേ എന്നുള്ള ഈ സ്റ്റെപ്പ് ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് ഓട്ടോമാറ്റിക് ചെയ്യണമെങ്കിൽ മാത്രം, ഓട്ടോമാറ്റിക് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എക്സ്ക്ലൂഡ് ചെയ്യാം, നോ കൊടുക്കുക, കണ്ടിന്യൂ ചെയ്യുക. കാരണം ബാക്കിയുള്ള സ്റ്റെപ്സ് കോമൺ ആണ് രണ്ടിനും. ഫയർബേസ് GitHub automate ചെയ്താലും GitHub Actions വഴി ഓട്ടോമാറ്റിക് ചെയ്താലും ഇല്ലെങ്കിലും രണ്ടും സെയിം ആണ്. ഓക്കെ, GitHub automation ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് സ്റ്റിക്ക് ചെയ്യുക, മുന്നോട്ട് പോവാം. നമുക്ക് ഓൾറെഡി ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കുകയാണ്, യെസ് കൊടുക്കുക. യെസ് കൊടുക്കുമ്പോഴേക്കും ഇത് GitHubലേക്ക് റീഡയറക്റ്റ് ചെയ്യും. ആക്ച്വലി GitHubൽ നമ്മൾക്ക് ഒരു അക്കൗണ്ട് വേണം. GitHubൽ അക്കൗണ്ട് ഇല്ലാത്തവർക്ക് നമുക്ക് അവിടെ അക്കൗണ്ട് ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കുക, ക്രിയേറ്റ് ആൻ അക്കൗണ്ട് കൊടുക്കുക. ഇവിടെ നമുക്ക് ഇമെയിൽ IDയും യൂസർ നെയിം, ഈ ഇമെയിൽ IDയും പാസ്വേഡ് യൂസർ നെയിമും കൊടുത്തിട്ട് പ്രൊസീഡ് ചെയ്യാം. ഞാൻ ജിൻഫോടെക്കിൻ്റെ ജിമെയിൽ ID കൊടുക്കുകയാണ്. ഓക്കെ, jinfotech@gmail.com എന്ന യൂസർ നെയിമും പിന്നെ ഒരു പാസ്വേഡും, സ്ട്രോങ് ആയിട്ടുള്ളൊരു പാസ്വേഡും അതുപോലെ തന്നെ Jin4Tech എന്നുള്ള യൂസർ നെയിമും കൊടുത്തു. കണ്ടിന്യൂ കൊടുക്കുകയാണ്. വെരിഫിക്കേഷൻ വരും. വെരിഫിക്കേഷന് ഒരു പസിലാണ്. ഓക്കെ, ഇനി ഒരു വെരിഫിക്കേഷൻ കോഡ് നമ്മുടെ മെയിലിലേക്ക് വരും. ഓക്കെ, ആ മെയിൽ ചെക്ക് ചെയ്യുക, GitHub.
ഇത് കോപ്പി ചെയ്യാം. ഓക്കെ, വെരിഫിക്കേഷൻ കോഡ് കോപ്പി ചെയ്യാം, ഇത് യൂസ് ചെയ്യാം, കണ്ടിന്യൂ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഗിറ്റ്ഹബ് അക്കൗണ്ട് ക്രിയേറ്റ് ആയിട്ടുണ്ട്. അത് ലോഗിൻ ചെയ്യാൻ പറ്റും. നേരത്തെ കൊടുത്ത യൂസർ നെയിമും പാസ്വേഡും വെച്ചിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, Jin4Tech എന്ന് പറഞ്ഞ അക്കൗണ്ടിലേക്ക് നമ്മൾ ലോഗിൻ ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് റിപ്പോസിറ്ററീസ് ഒന്നുമില്ല. നമ്മൾ ഈ ഇതിലേക്കാണ് ഇവിടെ ലോഗിൻ ചെയ്യേണ്ടിയിരുന്നത്. അപ്പം ആ ലോഗിൻ ആക്ച്വലി ഇത് വെയിറ്റിംഗ് ആണ്. നമുക്ക് വീണ്ടും ഒന്നുകൂടി ഈ ലിങ്ക് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നു, Firebase CLI by Firebase. Firebase ഗിറ്റ്ഹബുമായിട്ട് അവർ ഒരു ലോഗിൻ ആഗ്രഹിക്കുന്നു, അത് കൊടുക്കാനാണ്. ഓക്കെ, ഓതറൈസ് ഫയർബേസ് കൊടുക്കുക. Firebase CLI login, അതായത് ഗിറ്റ്ഹബിലേക്കുള്ള ലോഗിൻ സക്സസ് ആയി എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് ഈ ഗിറ്റ്ഹബിൽ ലോഗിൻ ചെയ്തു, പക്ഷേ ഗിറ്റ്ഹബിൽ നമ്മൾ ഈ സോഴ്സ് കോഡ് കീപ്പ് ചെയ്യാൻ വേണ്ടി ഒരു റെപ്പോസിറ്ററി വേണം. അത് നമുക്കിവിടെ ക്രിയേറ്റ് റെപ്പോസിറ്ററി എന്ന ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അല്ലെങ്കിൽ ഓൾറെഡി ക്രിയേറ്റ് ആയിട്ടുള്ളവർക്ക് ഇവിടെ നിന്ന് ന്യൂ റിപ്പോസിറ്ററി ക്രിയേറ്റ് ചെയ്യാം. ഏതാണേലും രണ്ടും ഒരേ രീതിയാണ്. നമുക്കിവിടെ ഒരു ഇതൊരു ക്രിയേറ്റ് ചെയ്യാം. അതിന് ജസ്റ്റ് നമുക്ക് വെബ്സൈറ്റ് എന്ന് പേര് കൊടുക്കാം, വെബ്സൈറ്റ്. ഓക്കെ, ജിൻഫോടെക്കിൻ്റെ അണ്ടറിൽ വെബ്സൈറ്റ് എന്ന് പറഞ്ഞൊരു പബ്ലിക്കാണ്. ആക്ച്വലി ഇതൊരു പബ്ലിക് വെബ്സൈറ്റ് ആയതുകൊണ്ട് പ്രശ്നമില്ല, പബ്ലിക്കായിട്ട് ക്രിയേറ്റ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഈ പേര് കണ്ടോ, Jin4Tech /website, ഈ ഒരു ഓപ്ഷൻ നമ്മൾ കോപ്പി ചെയ്യാം. സോറി, Jin4Tech website, Jin4Tech website എന്ന് പറഞ്ഞ ഓപ്ഷൻ കോപ്പി ചെയ്യാം. അതിവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതായത് അവർ ചോദിക്കുന്ന ഏത് റെപ്പോസിറ്ററി ആണ് ഉപയോഗിക്കേണ്ടതെന്നാണ്. ഓക്കെ, അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഫയർബേസും ഗിറ്റ്ഹബും കൂടി ഒരു കമ്മ്യൂണിക്കേഷൻ അവിടെ നടന്ന് അത് ഓട്ടോമാറ്റിക്കലി ഒരു ജോബ് അവിടെ സെറ്റപ്പ് ചെയ്യും. Setup work for one run before every deploy, അതായത് എല്ലാ ഡിപ്ലോയ് ചെയ്യുന്നതിന് മുൻപ് ബിഫോർ, അതായത് എല്ലാ ഡിപ്ലോയിങ്ങിന് മുന്നേ എന്തെങ്കിലും സ്ക്രിപ്റ്റ് റൺ ചെയ്യാനുണ്ടെന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് എന്ത് സ്ക്രിപ്റ്റ് വേണമെങ്കിലും അവിടെ റൺ ചെയ്യാം. നമുക്ക് നോ കൊടുക്കാം തൽക്കാലം, കാരണം നമുക്കിത് സ്റ്റാറ്റിക് HTML ആയതുകൊണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ ആംഗുലർ പോലെ ചില ഫ്രെയിം വർക്ക്സ് വെച്ചിട്ടുള്ള വെബ്സൈറ്റ് ആകുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ബിൽഡ് ചെയ്തിട്ട് വേണം ഡിപ്ലോയ് ചെയ്യാൻ. ഓക്കെ, അതായത് ആക്ച്വലി ഏതെങ്കിലും ഒരു ഇതിലേക്ക് മെർജ് ചെയ്യുമ്പോൾ വേണമെന്നുള്ളതാണ് ചോദിക്കുന്നത്. യെസ് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ് ആക്ച്വലി, ഏതെങ്കിലും ഒരു ഓപ്ഷൻ മതിയാവും. കാരണം നമുക്ക് ചേഞ്ചസ് വരുത്തുമ്പോൾ മാത്രം മതിയോ, അല്ലെങ്കിൽ അതായത് ഒരു ഗിറ്റ്ഹബിൽ അതായത് ഈ ഫയലിലെ പേജസ് ചേഞ്ച് ചെയ്യുമ്പോൾ മാത്രം മതിയോ, അല്ലെങ്കിൽ വേറൊരാൾ പുൾ റിക്വസ്റ്റ് റേസ് ചെയ്യുമ്പോൾ മാത്രം മതിയോ എന്നുള്ളൊരു ഓപ്ഷനാണ്. നമ്മൾ മെയിൻ എന്നാണ് ഓപ്ഷൻ. ബൈ ഡിഫോൾട്ട് ഗിറ്റ്ഹബിന് മെയിനാണ് വരുന്നത്, അപ്പോൾ മെയിൻ തന്നെ ചൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് ഇനിഷ്യലൈസേഷൻ എല്ലാം കംപ്ലീറ്റ് ചെയ്തു. അതായത് ഇപ്പോൾ നമുക്ക് രണ്ട് വർക്ക് ഫ്ലോ കാണാം ആക്ച്വലി, പുള്ളും അതുപോലെ തന്നെ മെർജും. അതായത് ഏതെങ്കിലും, അതായത് ഗിറ്റ്ഹബിൻ്റെ അകത്തുള്ള പല ബ്രാഞ്ചസ് ഉണ്ട്. ആ ബ്രാഞ്ചസിനകത്ത് ഉള്ള ഫയൽസ് ചേഞ്ച് ചെയ്യുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ചേഞ്ചസ് അതിലേക്ക് പുഷ് ചെയ്യും. ഓക്കെ, അതിനു വേണ്ടിയാണ് ഈ സെറ്റപ്പും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ സൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡറിനകത്ത് index.html ഒരു ഫയലും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഓട്ടോമാറ്റിക്, അതായത് ഗിറ്റ്ഹബിൻ്റെ ആക്ഷൻസ് ഫയലും വന്നിട്ടുണ്ട്. ഇതിലെന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് ChatGPT വെച്ചിട്ട് ക്ലിയർ ചെയ്യാവുന്നതാണ് ഡൗട്ട്സും കാര്യങ്ങളും. ഓക്കെ, ഇപ്പോൾ ജസ്റ്റ് ഒരു welcome Firebase പേജാണ് ഇതിനകത്ത് HTML-നകത്ത് ഉണ്ടാകുക. നമുക്ക് വേണ്ടത് നമ്മളുടെ വെബ്സൈറ്റാണ്. ഓക്കെ, തൽക്കാലം നമ്മൾ ഈ പേജ് കാണാൻ വേണ്ടിയിട്ട്, ഈ പേജസ് എങ്ങനെയായിരിക്കും ഇത് കാണുക എന്നറിയാൻ വേണ്ടിയിട്ട് ലൈവ് സെർവർ എന്ന് പറഞ്ഞിട്ടൊരു എക്സ്റ്റൻഷൻ നമ്മൾ VS കോഡിലുണ്ട്, ലൈവ് സെർവർ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ അത് ഇൻസ്റ്റാൾ ചെയ്യുക. ജസ്റ്റ് ലൈവ് സെർവർ എന്ന് പറഞ്ഞിട്ട് പ്ലഗിനുണ്ട്, ഇത് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ഇവിടുന്ന് എക്സ്റ്റൻഷൻ എടുത്തിട്ട് ഞാനിവിടെ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇവിടെ ഒരു ഗോ ലൈവ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണും. നമ്മൾ ജസ്റ്റ് ഈ index.html click ചെയ്താൽ മതി, ഗോ ലൈവ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ നമ്മളിവിടെ ചെയ്തിരിക്കുന്ന സൈറ്റിനകത്ത് index.html എന്താണോ അത് നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ ഇപ്പോൾ ഫയർബേസ് ഹോസ്റ്റിങ്ങിനെ കുറിച്ചുള്ള ഒരു ഡോക്യുമെൻറ്റേഷൻ മാത്രമാണ് അവർ തന്നിരിക്കുന്നത്. നമുക്കിതല്ല വേണ്ടത്, നമുക്ക് നമ്മുടെ Jin4Techൻ്റെ വെബ്സൈറ്റാണ് ഇവിടെ വേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഈ പറഞ്ഞ കണ്ടൻസ് ഒന്നും നമുക്ക് തൽക്കാലം ആവശ്യമില്ല. നമുക്ക് ഈ ആപ്ലിക്കേഷൻസ് കണ്ടൻസും കാര്യങ്ങളെല്ലാം തൽക്കാലം ആവശ്യമില്ല. പകരം നമ്മളെന്ത് ചെയ്യും, നമ്മളുടെ വെബ്സൈറ്റിൻ്റെ കണ്ടൻറ്റാണ് വേണ്ടത്. അപ്പം നമ്മൾ ഈ ഇതിനകത്തുള്ള കംപ്ലീറ്റ് സാധനങ്ങൾ ഞാൻ റിമൂവ് ചെയ്യാണ്. ഓക്കെ, നമുക്ക് ടൈറ്റിൽ Jin4Tech എന്ന് തന്നെ കൊടുക്കാം. ബോഡിക്കകത്ത് ജസ്റ്റ് ഈ ഒരു കണ്ടൻറ്റ് മാത്രം ഇടുകയാണ്. ഓക്കെ, ഈ ഒരു കണ്ടൻറ്റ് മാത്രം ഇടുക, സേവ് ചെയ്യുന്നു. ജസ്റ്റ് ആ ഫയൽ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, welcome to Jin4Tech എന്ന് പറഞ്ഞ ഒരു ബേസിക് HTML മാത്രമാണ്. ഇതാണ് നമ്മൾ ഹോസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ബേസിക്, വളരെ ബേസിക് ആണ്. നമുക്കിത് ഇമ്പ്രൂവ് ചെയ്യാം, അത് അടുത്തൊരു വീഡിയോയിൽ ഇമ്പ്രൂവ് ചെയ്യാം. കാരണം ഓൾറെഡി കുറേ ടൈം ആവുന്നുണ്ട്, അതുകൊണ്ട് ഇത് അടുത്തൊരു വീഡിയോയിൽ ഇമ്പ്രൂവ് ചെയ്യാം. ജസ്റ്റ് ബേസിക് HTML ആണ്. ഇനി നമുക്ക് ഇത് എങ്ങനെ ഹോസ്റ്റ് ചെയ്യാമെന്നുള്ളത് നോക്കാം. ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി ഫയർബേസ് കാര്യങ്ങൾ സെറ്റപ്പ് ചെയ്തു. ഗിറ്റ്ഹബ് ആക്ഷൻസ് ഇത് ഓപ്ഷണലാണ്, ഇത് വേണ്ടവർക്ക് ചെയ്യാം, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്താൽ മതി, ഇതിനെ കൊടുത്തു കഴിഞ്ഞാൽ വേണ്ട. ഇനി നമുക്ക് ഫയർബേസും ഗിറ്റ്ഹബും വെച്ച് ഡിപ്ലോയ് ചെയ്യുന്നതിന് പകരം ഈ സൈറ്റ് ഇപ്പോൾ നമ്മൾ ചെയ്ത സൈറ്റ് എങ്ങനെ ഡിപ്ലോയ് ചെയ്യുമെന്ന് ഫസ്റ്റ് നോക്കാം. ഓക്കെ, ഈ സൈറ്റ് ഡിപ്ലോയ് ആണ്. ഞാൻ ഇവിടെ വെച്ചിട്ട് തന്നെ, അതായത് ഈ കൺസോൾ അതായത് ടെർമിനലിൽ നിന്നിട്ട് തന്നെ ഫയർബേസ് ഡിപ്ലോയ്. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നേരത്തെ കണ്ടിരുന്ന ഓപ്ഷനിലേക്ക് പോവാം. അവിടെ ഒരു ആ കമാൻഡ് ഓൾറെഡി ഉണ്ട്, ഡിപ്ലോയ് ഫയർബേസ് ടു ഹോസ്റ്റിംഗ്. ഇത് ഓപ്പൺ ചെയ്യുക, ഫയർബേസ് ഡിപ്ലോയ്, അത് കോപ്പി ചെയ്യുക, ഇവിടെ പേസ്റ്റ് ചെയ്യുക.
ഓക്കെ, ഫയർബേസ് ഡിപ്ലോയ് കൊടുക്കാം. അപ്പോഴേക്കും ഇത് ഓട്ടോമാറ്റിക്കലി, അതായത് ഓട്ടോമാറ്റിക്കലി സെറ്റപ്പ് ചെയ്യുന്നത് നമ്മൾ അടുത്ത സെക്ഷനിൽ പറയാം. ഇതിപ്പോൾ നമ്മൾ ചെയ്ത കാര്യങ്ങൾ ഇപ്പോൾ ഗിറ്റ്ഹബ് ആക്ഷൻസ് കൊടുത്തിട്ടില്ലാത്തവർക്കും ഇത് ഓട്ടോമാറ്റിക്കലി ആപ്ലിക്കേഷൻ ഡിപ്ലോയ് ആയിട്ടുണ്ടാവും. അതായത് ജസ്റ്റ് ഈ ഹോസ്റ്റിംഗ് URL, ഇപ്പോൾ നമുക്കൊരു ഹോസ്റ്റിംഗ് URL കിട്ടി, jinfotech.web.app, jinfotechyoutube.web.app. നമുക്ക് ഈ ഹോസ്റ്റിംഗ് URLലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ വെബ്സൈറ്റ് ഡിപ്ലോയ് ആയിട്ട് കാണാം. കണ്ടോ, welcome to Jin 4Tech എന്ന് പറഞ്ഞ വെബ്സൈറ്റ് Jin 4Tech YouTube ചാനലിന് വേണ്ടി ഞാനൊരു ബേസിക്കായിട്ട് ചെയ്തൊരു വെബ്സൈറ്റ് ഇപ്പോൾ പബ്ലിക്കലി അവൈലബിൾ ആണ് ഫ്രീ ആയിട്ട്. ഓക്കെ, ഇനി ഇത് പ്രത്യേകിച്ച് ഒരു ക്രെഡിറ്റ് കാർഡോ ഒരു സാധനങ്ങളും ഞാനിവിടെ കൊടുത്തിട്ടില്ല, കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് നമുക്ക് ഹോസ്റ്റ് ചെയ്യാം. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓട്ടോമേറ്റ് ചെയ്യണം. അതായത് ഇപ്പം ഞാൻ ചെയ്ത പ്രൊസീജിയർ ഓട്ടോമേറ്റ് ചെയ്യണം. അത് കുറച്ച് ടെക്നിക്കലാണ്. ഇപ്പോൾ ഇത്രയും ചെയ്ത കാര്യങ്ങൾ ടെക്നിക്കലല്ല. നമ്മൾ ഈ ഫയർബേസ് ഇനിറ്റ് ചെയ്ത സമയത്ത് നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിലും അത് ഓപ്ഷൻ കൊടുക്കാതെ നിങ്ങൾക്ക് ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി വെബ്സൈറ്റ് ഹോസ്റ്റായി. പക്ഷേ നമുക്ക് ഈ ചേഞ്ചസ് ഇപ്പോൾ ഓരോ തവണ ചേഞ്ച് ചെയ്യുമ്പോൾ Jin4Tech എന്നിട്ട് 2025 എന്ന് ഞാൻ കൊടുത്തു. ഇപ്പോൾ ഈ ചേഞ്ചസ് അവിടെ എത്തിക്കണമെങ്കിൽ നമ്മൾ വീണ്ടും ഇവിടെ വന്നിട്ട് ഫയർബേസ് ഡിപ്ലോയ് കൊടുക്കുക, വീണ്ടും അത് ഡിപ്ലോയ് ആവും. ഇപ്പം പഴയതാണ് വന്നിരിക്കുന്നത്, Jin4Tech എന്നാണ്. നമ്മളത് 2025 എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കൂടി കൊടുത്തു. ഇത് വീണ്ടും ഞാനിവിടെ വന്ന് ഫയർബേസ് ഡിപ്ലോയ് എന്നുള്ള കമാൻഡ് റൺ ചെയ്താലാണ് വീണ്ടും അത് ഇവിടെ ഡിപ്ലോയ് ആവുക. ഇത് കുറച്ച് സമയമെടുക്കും ഇത് ഡിപ്ലോയ് ചെയ്ത് ചേഞ്ചസ് റിഫ്ലക്റ്റ് ചെയ്യാൻ. കാരണം അത് ഫയർബേസ് ക്യാഷ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അതായത് ഫയർബേസ് ക്യാഷിങ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് സമയമെടുക്കും, പക്ഷേ അത് ഡിപ്ലോയ് ആവും. പക്ഷേ എനിക്ക് വേണ്ടതെന്ന് വെച്ചാൽ എനിക്ക് ഈ എപ്പോഴും വന്നിട്ട് എൻ്റെ സിസ്റ്റത്തിൽ നിന്ന് കൺസോളിൽ ഇത് ചെയ്യാൻ കഴിയില്ല. പകരം ഇത് നമുക്ക് ഒരു കോമൺ സെർവറിൽ, അതായത് നമ്മളുടെ മൊബൈലിലോ, അതായത് എവിടെയെന്ന് വെച്ചാൽ അവിടെ ഇരുന്നിട്ട്, അതായത് റിമോട്ടിൽ ഇരുന്നിട്ട് എനിക്ക് എപ്പോഴും ചേഞ്ച് ചെയ്യാൻ പറ്റണം. ഓക്കെ, അതിനാണ് ഞാൻ ഈ ഗിറ്റ് ഹബ് സെറ്റപ്പ് ഇവിടെ ചെയ്തത്. ഗിറ്റ് ഹബിൽ നമ്മൾ ലോഗിൻ ചെയ്തു. ഇവിടെ ഒരു റിപ്പോസിറ്ററി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. റിപ്പോസിറ്ററി ചെന്നാൽ ഈ സോഴ്സ് കോഡ് നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് കീപ്പ് ചെയ്യാം. ഗൂഗിൾ ഡ്രൈവിൽ കീപ്പ് ചെയ്യുന്ന പോലെ തന്നെ സോഴ്സ് കോഡ് നമുക്ക് അതേപോലെ നമുക്കിവിടെ കീപ്പ് ചെയ്യാം. അത് കാണാം, അത് എഡിറ്റ് ചെയ്യാം, എല്ലാം ഇവിടെ നടക്കും. ഓക്കെ, അതിന് ഉള്ള സെറ്റപ്പാണ് ഇനി ചെയ്യുന്നത്. അതും ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഫയർബേസിലേക്ക് ഡിപ്ലോയ് ആവുകയും ചെയ്യും, നമ്മളുടെ ഈ സിസ്റ്റം ഇല്ല. എന്തായാലും ഈ വീഡിയോ കണ്ടതിന് നന്ദി. അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഓട്ടോമേഷൻ ചെയ്ത്, അതായത് ഓട്ടോമേറ്റ് ചെയ്തിട്ട് സൈറ്റ് ഡിപ്ലോയ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ആ വീഡിയോ കൂടി കണ്ടിന്യൂ ചെയ്യുക. Okay, thanks for watching.